ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ കേന്ദ്രാധിപത്യം ഒരു ദശകമായി കൈയടക്കിയ ബി.ജെ.പിക്ക് പക്ഷേ വടക്കേ ഇന്ത്യയിൽ നേടിയ സ്വാധീനം ദക്ഷിണേന്ത്യയിൽ സൃഷ്ടിക്കാനായിട്ടില്ല ഇതുവരെ. പക്ഷേ ഇത്തവണത്തെ എക്സിറ്റ് പോൾ അവർക്ക് പ്രതീക്ഷ നൽകുന്നുണ്ട്. എങ്കിലും ഊഹപ്രവചനങ്ങൾക്കുമപ്പുറം Kerala വും തമിഴ്നാടും മുന്നിൽ തീർക്കുന്ന പ്രതിരോധ പൂട്ട് അവർക്ക് പൊളിക്കാനാവുമോ എന്നതാണ് ഏവരും ഉറ്റുനോക്കുന്നത്.
400 സീറ്റ് എന്ന വമ്പൻ ലക്ഷ്യം മുന്നിൽ കണ്ട് തെരഞ്ഞെടുപ്പ് കളത്തിലിറങ്ങിയ ബി.ജെ.പിക്കും നരേന്ദ്രമോദിക്കും മുന്നിലെ ബാലികേറാമലയാണ് തമിഴ്നാടും Kerala വും. രാഷ്ട്രീയമായും സാമൂഹികമായും ഉത്തരേന്ത്യയെ അപേക്ഷിച്ച് വിഭിന്നതകളുള്ള രണ്ട് ജനത. വിദ്യാഭ്യാസ രംഗത്ത് Kerala നടത്തിയ മുന്നേറ്റവും തൊഴിൽ വ്യാവസായിക മേഖലയിൽ തമിഴ്നാട് നടത്തിയ നേട്ടങ്ങളും ഹിന്ദുത്വ രാഷ്ട്രീയ കടന്നുകയറ്റത്തിന് വിലങ്ങുതടിയായി എക്കാലവും. കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും കോൺഗ്രസും Kerala ത്തിൽ തീർക്കുന്ന പ്രതിരോധത്തിന് സമാനമാണ് DMKയും india മുന്നണിയും തമിഴ്നാട്ടിൽ ബി.ജെ.പിക്ക് മുന്നിൽ തീർക്കുന്നതും. india മുന്നണിയിലെ രണ്ട് ശക്തരായ മുഖ്യമന്ത്രിമാർ നയിക്കുന്ന രണ്ട് രാഷ്ട്രീയ ധാരകളെ തന്ത്രപരമായി ഭേദിക്കാനുള്ള സകല അടവുകളും bjp പുറത്തെടുത്ത തിരഞ്ഞെടുപ്പ് കൂടിയാണിത്. വടക്കേ ഇന്ത്യയിലെ അതേ ഹിന്ദുത്വ രാഷ്ട്രീയ രീതി ഇവിടെ ഏൽക്കാനിടയില്ല എന്ന് തിരിച്ചറിഞ്ഞ ഘട്ടത്തിൽ bjp ക്രൈസ്തവ ജനതയിൽ സ്വീകാര്യതയുണ്ടാക്കുക, സഭകളുമായി നല്ല ബന്ധമുണ്ടാക്കുക തുടങ്ങിയ ശ്രമങ്ങൾ നടത്തിയെടുക്കാൻ ശ്രമിച്ചു. ഈ തവണ പല മേഖലകളിലുള്ള ഹിന്ദു ഇതര വിഭാഗത്തിൽപ്പെട്ട പ്രമുഖരെ ഇന്ത്യയിലേക്ക് എത്തിക്കാനും കഴിഞ്ഞു. ഒരു പരിധിവരെ ഈ നീക്കങ്ങൾ വിജയിക്കുന്നുണ്ട് എന്നതിൽ ബി.ജെ.പിക്ക് പ്രതീക്ഷയുണ്ട്. പക്ഷേ ഹിന്ദി അടിച്ചേൽപ്പിക്കുന്നതും ഒരൊറ്റ india എന്ന ഏകീകൃത ചിന്തയുടെ പേരിൽ മറ്റ് സംസ്കാരങ്ങളെ വില കുറച്ചു കാണുന്നുവോ എന്ന വിമർശനവും ഉന്നയിച്ചാണ് തമിഴ് ജനത ബി.ജെ.പിക്കെതിരായ നിലപാടെടുക്കുന്നത്. Kerala ത്തിൽ കമ്മ്യൂണിസ്റ്റ് സർക്കാരും മറ്റു പാർട്ടികളും bjp വിരുദ്ധ നിലപാടുള്ളവരാണ് എന്നതും ഈ വരവിന് തടസ്സമായി. മണിപ്പൂരിലെ കലാപം അല്പം bjp അനുകൂല നിലപാടുള്ള ക്രൈസ്തവരെ പോലും പിറകോട്ടടിപ്പിച്ചിട്ടുണ്ട്. ഫെഡറലിസത്തിന്റെ മര്യാദകളെ കാറ്റിൽ പറത്തി കേന്ദ്രം സംസ്ഥാനങ്ങളിൽ ഇടപെടുന്നു എന്ന വിമർശനം വസ്തുതയാണ്. തമിഴ്നാട്, Kerala ഗവർണർമാർ STALIN പിണറായി സർക്കാരുമായി നടത്തിയ ഏറ്റുമുട്ടലും അസാധാരണ നടപടികളും ചരിത്രത്തിലില്ലാത്ത വിധം ഫെഡറൽ പോര് മൂർച്ഛിക്കാനും കാരണമായി. തമിഴ്നാട് ഗവർണർ R രവിയുമായി STALIN പാർട്ടി ഏറ്റുമുട്ടുന്നതും ആരിഫ് മുഹമ്മദ് ഖാനെതിരെ Kerala ത്തിലെ സർക്കാർ പ്രതിഷേധം നടത്തുന്നതും ഇതിനുദാഹരണം. കേന്ദ്രവിരുദ്ധ പോരാട്ടത്തിൽ ഒന്നിച്ചു നിൽക്കുക എന്ന പൊതുബോധമാണ് തെരഞ്ഞെടുപ്പ് കാലത്ത് ഇരു മുഖ്യമന്ത്രിമാരും സ്വീകരിച്ചത്. ഫെഡറലിസം സംരക്ഷിക്കാൻ Kerala ഡൽഹിയിൽ നടത്തിയ സമരത്തിൽ അവർക്കൊരുമിച്ച് നിൽക്കാനായി.
காம்ரேட் pinarayivijayan அவர்களுக்கும் Kerala அமைச்சர்களுக்கும் வாழ்த்துக்கள். உங்கள் எண்ணம் விரைவில் நிறைவேறும்.
കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ചുള്ള വേട്ടയാടൽ എന്ന വിമർശനവും ഇരു സർക്കാരും ഉയർത്തി. BJP ഭരണമില്ലാത്ത സംസ്ഥാനങ്ങളോട് പൊതുബജറ്റിൽ കേന്ദ്രം പുലർത്തിയ വിവേചനം കേന്ദ്രത്തിനെതിരായ രാഷ്ട്രീയ ആയുധമാക്കി മാറ്റുന്നതിലും വിജയിച്ചു. തിരുവള്ളുവരെ കാവ്യപുതപ്പിക്കാനുള്ള നീക്കവും തന്തൈ പെരിയോറുടെ ദ്രാവിഡ രാഷ്ട്രീയത്തെ ബൈപ്പാസ് ചെയ്ത് തീവ്ര ഹിന്ദുത്വം ഉന്നയിക്കാനുള്ള നീക്കവും തമിഴ്നാട്ടിൽ ചെലവായില്ല. ഹിന്ദി അടിച്ചേൽപ്പിക്കൽ തമിഴ് ജനതയുടെ ആത്മാഭിമാനത്തെ മുറിപ്പെടുത്തുന്നുവെന്ന വാദം ഉന്നയിച്ചുകൊണ്ട് ഇതിനെ രാഷ്ട്രീയമായി അനുകൂലമാക്കാൻ STALIN ന്റെ പാർട്ടിക്കും കഴിഞ്ഞു.
See, that is the problem. You see, you don't understand that we speak different languages. Either it can be in English or you can have it in regional languages, so all of us can say it. சரி, இனிமேல தமிழ்லே பேசுறேன், புரியுதான்னு சொல்லுங்க.
പക്ഷേ BJP രണ്ടും കൽപ്പിച്ചാണ് ഇരു സംസ്ഥാനത്തും മുന്നോട്ടു പോകുന്നത്. പൊതു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും മുൻപ് തന്നെ Kerala ത്തിലും തമിഴ്നാട്ടിലും modi പലവട്ടം എത്തി. ലോക്സഭയിൽ 2/3 ഭൂരിപക്ഷം ഉറപ്പാക്കാനാവശ്യമായ സീറ്റുകൾ നേടുകയാണ് ലക്ഷ്യം. ആന്ധ്രാപ്രദേശ്, കർണാടക, Kerala, തമിഴ്നാട്, തെലങ്കാന എന്നീ 5 ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് ഈ വർഷം 20ഓളം യാത്രകൾ modi നടത്തി. ലോക്സഭയിലെ 543 സീറ്റുകളിൽ ഏകദേശം നാലിലൊന്നും ഈ സംസ്ഥാനങ്ങളിൽ നിന്നാണ്. 2019 ഇവിടെ നിന്ന് നേടിയ 29 സീറ്റിനേക്കാൾ BJPക്ക് ഇത്തവണ നേടാൻ കഴിയുമെങ്കിൽ modi ലക്ഷ്യം വയ്ക്കുന്ന ഭൂരിപക്ഷം കയ്യെത്തും ദൂരത്താണ്. നല്ല സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കാൻ ഇത്തവണ സാധിച്ചു BJPക്ക്. അതിൽ തിരുവനന്തപുരവും തൃശൂരും BJPക്ക് പ്രതീക്ഷയുള്ള മണ്ഡലങ്ങളാണ്. വിരുദനഗർ, രാമനാഥപുരം, ശിവഗംഗ, തെങ്കാശി, കോയമ്പത്തൂർ, കന്യാകുമാരി എന്നിവ തമിഴ്നാട്ടിലും BJPക്ക് വിജയപ്രതീക്ഷയുണ്ട്. അതേസമയം ദ്രാവിഡ കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയങ്ങളുള്ള ഈ സംസ്ഥാനങ്ങളിൽ ഇത് അനുകൂല വോട്ടാവുക എന്നത് അത്ര എളുപ്പമല്ല. ദക്ഷിണേന്ത്യയിൽ പ്രത്യേകിച്ച് Kerala ത്തിലും തമിഴ്നാട്ടിലും MODIയുടെ പാർട്ടിക്ക് അക്കൗണ്ട് തുറക്കാനാകുമോ എന്ന് ജൂൺ 4-നറിയാം. എന്നാൽ Kerala വും തമിഴ്നാടും MODIക്ക് മുന്നിൽ തീർത്ത പ്രതിരോധ കോട്ട ഇളകാതിരുന്നാൽ അധികാരത്തിലെത്തിയാലും MODIക്ക് വെല്ലുവിളിയായി അത് തുടരുകയും ചെയ്യും.
BJP will not get even a single seat from Kerala.
Election desk, News Malayalam.